എരുമേലിയിൽ പേട്ടതുള്ളൽ കഴിഞ്ഞ് ഭക്തർ തൊടുന്ന കുറി ലേല ഇനത്തിൽ ഉൾപ്പെടുത്തിയതിനെതിരെ പ്രതിഷേധം ശക്തം. ക്ഷേത്ര പരിസരത്ത് നാലിടങ്ങളിലായി ഭക്തർ കുറി തൊടുന്നതിനാണ് ലേലം. മൂന്ന് ലക്ഷം രൂപ വീതമാണ് ലേലത്തുകയായി ദേവസ്വം ബോർഡ് നിശ്ചയിച്ചിരിക്കുന്നത്. ഈ നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി വിവിധ ഹൈന്ദവ സംഘടനകളും പന്തളം കൊട്ടാരവും രംഗത്തെത്തി.
ശബരിമല തീർത്ഥാടന കാലം തുടങ്ങുന്നതിന് മുൻപ് കച്ചവട ഇനങ്ങളുടെ ലേലം ദേവസ്വം ബോർഡ് നടത്താറുണ്ട്. ഇത്തവണ പുറത്തിറക്കിയ ലേല ഇനങ്ങളുടെ കൂട്ടത്തിലാണ് പൊട്ടുകുത്തൽ എന്ന ഒരു പുതിയ ഇനം കൂടി ഉൾപ്പെടുത്തിയത്. ആചാരത്തിന്റെ ഭാഗമായി പേട്ടതുള്ളൽ കഴിഞ്ഞ ദേഹശുദ്ധി വരുത്തിയ ശേഷം ഭക്തർ കുറി തൊടുന്ന പതിവുണ്ട്. ഈ കുറിയാണ് മൂന്ന് ലക്ഷം രൂപ കരാർ തുക നിശ്ചയിച്ച് ലേലം നൽകാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചത്. എരുമേലി ക്ഷേത്ര പരിസരത്ത് നാലിടങ്ങളിലായാണ് ഇതിന്റെ കരാർ നൽകിയിരിക്കുന്നത്. ക്ഷേത്രത്തിൽ നിന്ന് സൗജന്യമായി പ്രസാദമായി ലഭിക്കേണ്ട ചന്ദനത്തിനും കുങ്കുമത്തിനും വരെ പണം ഈടാക്കി ലാഭം കൊയ്യാനാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. മുൻവർഷങ്ങളിൽ ക്ഷേത്രത്തിൽ നിന്നും ക്ഷേത്രമതിലകത്തെ കടകളിൽ നിന്നും സൗജന്യമായി ഭക്തർക്ക് നൽകിയിരുന്ന പ്രസാദം ഇനി മുതൽ പണം നൽകി വേണം വാങ്ങാൻ. ലേല ഇനത്തിൽ കുറിതൊടൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് തന്നെ മറ്റിടത്തും കുറിതൊടാൻ സൗകര്യം ഒരുക്കരുന്ന നിർദ്ദേശവും മറ്റു കരാറുകാർക്ക് ദേവസ്വം ബോർഡ് വിജ്ഞാപനത്തിൽ നൽകിയിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഈ നീക്കത്തിനെതിരെ വിവിധ ഹൈന്ദവ സംഘടനകളും പന്തളം കൊട്ടാരവും രംഗത്ത് വന്നു കഴിഞ്ഞു. ജനം, എരുമേലി.